ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് SS plant എന്ന് പറഞ്ഞൊരു ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് രണ്ട് ടൈപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. CC plant എന്ന് ഇതിന് പേരുണ്ട്. ഒരു ടൈപ്പ് ബ്ലാക്ക്, ഒരു ടൈപ്പ് ഗ്രീൻ ആയിട്ടുള്ളതാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ ലീഫിൽ നിന്ന് തൈകൾ ഉണ്ടാക്കുന്നതും ഇതിൻ്റെ തണ്ടിൽ നിന്ന് തൈകൾ ഉണ്ടാക്കുന്നതും ഇതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് തണ്ട് മുറിച്ചിട്ട് സ്റ്റെമ്മ് മുറിച്ചിട്ട് വെക്കുന്നതും പിന്നെ ലീഫ് കുത്തിയിട്ട് വെക്കുന്നതൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ കെയറും ഒക്കെ ഇതിൽ പറയുന്നത്. അപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക ഫസ്റ്റ് തന്നെ. ഇത് ഞാൻ നട്ട് കൊടുത്തിരിക്കുന്നത് പോട്ടി മിക്സ് എന്ന് പറയണത് വളരെ കുറച്ച് എന്താ പറയുക ചാണകപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നല്ല ഒരു ഭാഗം മണലും പിന്നെ മണ്ണുമാണ് ചേർത്തിരിക്കുന്നത്. ഇതിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. വേണമെങ്കിൽ ഒരു പിടി ചകിരിച്ചോറ് എന്തെങ്കിലും ചേർക്കാം.
എന്താ പറഞ്ഞത്?
മണ്ണ് ഇളക്കം കിട്ടാൻ വേണ്ടി ചേർക്കാം.
ഉം?
ഒരു കുറച്ച് ചേർത്താൽ മതി. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കുകയുള്ളൂ. ഇതിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇതിനുള്ളിൽ ഒരു ബൾബാണുള്ളത്. അതായത് ഒരു ഉരുളൻകിഴങ്ങിൻ്റെയൊക്കെ പോലെ ഒരു കിഴങ്ങുണ്ട് ഇതിൽ, ZZ പ്ലാന്റിൻ്റെ ചോട്ടിൽ.
ഇപ്പൊ വേണ്ട. ഇപ്പൊ അതൊക്കെ കഴിഞ്ഞ് കട്ട്ലറ്റൊക്കെ
അപ്പോൾ അതിൽ വെള്ളം കെട്ടി നിൽക്കാനോ ഒന്നും പാടില്ല.
ചെടി.
അപ്പോൾ അത് ചീയുമ്പോൾ നമ്മുടെ തണ്ടിൻ്റെ മേലെ ഭാഗം കൂടി ചീഞ്ഞിട്ട് അങ്ങനെ ഒടിഞ്ഞു വീഴും. അങ്ങനെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് വെള്ളമായിട്ട്. അതായത് പുറത്ത് വെച്ചിട്ട് എല്ലാ ചെടികളും നനയ്ക്കണ കൂട്ടത്തിൽ നനച്ച് കൊടുത്തപ്പോൾ ഇത് അതുപോലെ ഇവിടുന്ന് പൊട്ടി വീണു. അപ്പോൾ നമ്മളത് കുത്തി വെച്ചപ്പോൾ അത് അവിടുന്ന് വേറെ പിടിച്ച് കിട്ടി. ആ ചെടി അത് നശിച്ചു പോകുന്നില്ല പെട്ടെന്ന്. നമുക്ക് ആ ഒടിഞ്ഞ് വീണൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, എപ്പോഴും ഒരു 4 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി. ഇതിന് നനവ് ഇതിനധികം വേണ്ട. വെള്ളം നന്നായി അതിലില്ലാന്ന് കണ്ടാൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. ഞാൻ 4 ദിവസം കൂടുമ്പോഴോ ഒക്കെ ചിലപ്പോൾ അത് ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ ഇടയ്ക്കൊക്കെ നനച്ചു കൊടുക്കാറുള്ളൂ. പിന്നെ ഇതിൽ നനയ്ക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക വെള്ളം നന്നായി പോകുന്നത് നല്ല ശ്രദ്ധിക്കണം. അതായത് തണ്ട് മുറിച്ച് ഇട്ട് കിട്ടിയ ഒരു പ്ലാന്റാണ് തലപ്പ്. ഇത് തലപ്പ് മുറിച്ചിട്ട് നമ്മൾ കുത്തി കൊടുത്തതിന് ശേഷം ഉണ്ടായത് അതുപോലൊരു കിഴങ്ങാണ് അതിലുണ്ടാവുക. അതാണ്ട് ചെറിയൊരു തലപ്പ് ഭാഗം കുത്തി വെച്ചപ്പോൾ അങ്ങനെ കിട്ടി. ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ കിട്ടും. ഇങ്ങനെ അടിയിൽ നിന്ന് കിഴങ്ങായിട്ട് ഒരു കിഴങ്ങ് കാണിക്കാൻ വേണ്ടി അത് പറിച്ചെടുത്താണ്. ഇത് അതുപോലെ കിഴങ്ങായിട്ട് വരും അടിയിൽ. എന്നിട്ട് പിന്നെ ആ കിഴങ്ങിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വേറെ വേറെ ഷൂട്ട്സ്, ഇങ്ങനെ വേറെ വേറെ തൈകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് പോട്ട് മുഴുവൻ നിറയുക. പോട്ട് മുഴുവൻ നിറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അവിടെ ചീഞ്ഞ് ചീഞ്ഞിട്ട് അത് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ പോട്ട് മുഴുവൻ നിറയാൻ വേണ്ടി ഒരുപാട് വെള്ളം നനയ്ക്കാതെ ഒരു 4 ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി. പിന്നെയുള്ളത് ബ്ലാക്ക് CC എന്താ കണ്ടില്ലേ, ബ്ലാക്ക് കളറാണ് ഇതിൻ്റെ ഇലകൾക്ക്. ആദ്യം വരുമ്പോൾ ഇത് പച്ച കളറിലാണ് ഇലകൾ വരിക. പിന്നെ അത് കുറച്ച് മൂത്തിങ്ങനെ വരുമ്പോഴാണ് ഇത് കറുത്ത കളറിലേക്കായിട്ട് വരിക. അതിൻ്റെ ഇല വെച്ചിട്ടുണ്ടായതാണിത്. ഇത് അതുപോലെ ഉണ്ടാവും ലീഫ് വെച്ചിട്ടുണ്ടാകുമ്പോൾ.
നമ്മളിപ്പോൾ ഇത് ഇതിൽ വെച്ച് കുത്തി കൊടുക്കും. ലീഫിൻ്റെ തലപ്പ് ഇങ്ങനെ അതിൻ്റെ തണ്ടോട് കൂടി മുറിച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ലീഫിൽ നിന്ന് ഇലകൾ വരും. ഈ പച്ച സീസി ഞാൻ ഈ സിറ്റ് ഔട്ടിൻ്റെ അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് അധികം വെളിച്ചം കിട്ടൂല. എന്നാൽ ഒരു വെളിച്ചം ഉണ്ട് അങ്ങനെയുള്ള വെയിൽ കിട്ടാത്ത സ്ഥലം, എന്നാൽ വെളിച്ചം വേണം. ആ സ്ഥലത്ത് വെച്ചപ്പോൾ നന്നായിട്ട് ബുഷിയായിട്ട് വളർന്നു വന്നു. പിന്നെ നമ്മൾ ഉള്ളിലൊക്കെ വെക്കും, സ്റ്റെയർ കേസിൻ്റെ അവിടെയൊക്കെ വെക്കുക. അപ്പോൾ നമുക്ക് അവിടെ വെളിച്ചം അടിക്കണ്ടോ നോക്കണം. ഏത് പ്ലാന്റിനും കുറച്ച് വെളിച്ചം വേണം. തീരെ ഇരുട്ടത്ത് കൊണ്ടുവച്ചാലും ഉണ്ടാവുന്നില്ല. അപ്പോഴാണ് നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയിലൊക്കെ ഉണ്ടാവുള്ളൂ. കുറച്ച് വെളിച്ചം കിട്ടണം. അല്ലെങ്കിൽ ഒരു ഒരാഴ്ച ഒരിക്കലെങ്കിലും ഒന്ന് പുറത്തേക്കൊന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട് ഒന്ന് വെളിച്ചം കിട്ടിയതിന് ശേഷം ഉള്ളിൽ കൊണ്ടുവയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഇതായിട്ടുള്ള പോട്ടി മിക്സ് നല്ല ഇളക്കമുള്ളതായിരിക്കണം. ഇങ്ങനെ ഒരുപാട് നനവൊന്നും ഇതിനില്ല. കണ്ടോ, ഇതുപോലെ ഉണ്ടാവണം പോട്ടി മിക്സ്. അധികം നല്ല ഇങ്ങനെ തട്ടി ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇളക്കമുള്ള പോട്ടി മിക്സ് ആകുമ്പോൾ നന്നായിട്ട് പിടിച്ച് കിട്ടും. പിന്നെ ഇതിലധികം ഇങ്ങനെ പൂപ്പൽ ബാധ അങ്ങനെയുള്ളതൊന്നും വരാറില്ല. അങ്ങനെയുള്ള കീടങ്ങളൊന്നും വരില്ല. നമ്മൾ ഈ ഇലകളൊക്കെ ഇടയ്ക്കൊന്ന് തുടച്ച് കൊടുക്കുക. അകത്ത് വെക്കണതൊക്കെയാണെന്ന് വെച്ചാൽ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ച് കൊടുത്ത് നല്ല മിനുസായിട്ട് ഇങ്ങനെ നല്ല തിളക്കമായിട്ട് നിൽക്കും. പിന്നെ ഈ ഇലകൾ നല്ല കരിയേ ഉണങ്ങുക അങ്ങനെയൊന്നും ചെയ്യില്ല. ഈ ഇലകൾ ഒരുപാട് ഇതിപ്പോൾ 2 വർഷമൊക്കെ തയ്യാണ് ഈ ഇലകൾ അതേപോലെ തന്നെ ഉണ്ട് ഇതിൽ. അതാണ് ഇത് പ്ലാസ്റ്റിക് പോലെയാണ് ഇതിൻ്റെ ഇലകൾ. നല്ല നല്ല ഭംഗിയാണ് ഈ ഇലകൾ, നല്ല കട്ടിയിൽ നിൽക്കുകയും ചെയ്യും. നമുക്കിത് ഈ ചെമ്പരത്തിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞ് വീണ് പോലെ അതുപോലെ ഒന്നും ഇത് വീണ് പോവുകയൊന്നും ചെയ്യില്ല. ഇത് ഈ തണ്ടിൽ ഇങ്ങനെ ഇലകൾ ഒരുപാട് ദിവസം അതുപോലെ നിൽക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഭംഗി. ഇൻഡോറിലൊക്കെ വയ്ക്കുമ്പോൾ അതാണ് ഇതിൻ്റെ നല്ല ഭംഗി. ഉണങ്ങിപ്പോവുക അങ്ങനെയൊന്നും ചെയ്യില്ല. പല വേറെ ചെടികളത്തെ പോലെയല്ല, നല്ല കട്ടിയിൽ നല്ല മിനുസായിട്ട് ഇങ്ങനെ നിന്നോളും ഇത് പ്ലാസ്റ്റിക് പോലെ. നമുക്കിത് ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ വെക്കാം. പുറത്ത് വെക്കുമ്പോൾ നമ്മൾ ചെറിയ തണലൊക്കെ ഉള്ള ഭാഗത്തേക്കായിട്ട് വെച്ചാൽ മതി. ഒരുപാട് കത്തുന്ന വെയിലത്ത് വെച്ചതിൻ്റെ ഇലകൾ ചിലപ്പോൾ കരിഞ്ഞിങ്ങനെ പോവും. അപ്പോൾ ഒരുപാട് കത്തുന്ന വെയിലത്ത് വെക്കാണ്ട് കുറച്ച് വെയിലുള്ള ഭാഗത്തേക്ക് വെക്കുക. ഇതാണ് ലീഫ് വെച്ച് പിടിപ്പിച്ചത്. ലീഫ് വെറുതെ തണ്ടോട് കൂടി കുത്തി വെച്ചിട്ട് വേറൊരു പോട്ടിലേക്ക് വെറുതെ വെച്ച് കൊടുത്തതാണ്. ഒരു മാസമൊക്കെ ആയിട്ടില്ല തോന്നുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഇതാ ഇങ്ങനെ ഇതുപോലെ കിഴങ്ങ് വരും. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കിഴങ്ങ് വരും. അപ്പോൾ നമുക്ക് വേറെ പോട്ടിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു പ്ലാന്റായിട്ട് ഇങ്ങനെ വരും. ഫസ്റ്റ് ഇലകൾ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. ഇലകളൊക്കെ ഇതിങ്ങനെ ഈ കിഴങ്ങ് മാത്രം ഇനി ഇതുപോലത്തെ പോട്ടി മിക്സിലേക്ക് മാറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ലീഫിൽ നിന്നും കിട്ടും. അത് തണ്ട് മുറിച്ച് വെച്ചതാണ്. ഞാൻ ഫസ്റ്റ് കാണിച്ച തണ്ട് മുറിച്ച് വെച്ച അതുപോലെ മുറിച്ച് വെച്ച പ്ലാന്റാണിത്. ഇനി ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതിൽ കിഴങ്ങ് വന്നിട്ട് ആ കിഴങ്ങിൻ്റെ അവിടുന്ന് പുതിയ ഷൂട്ട് വേറെ ഇലകൾ വരും. അപ്പോൾ നമുക്കത് പിടിച്ചു എന്ന് ഉറപ്പായി. അങ്ങനെ നമുക്ക് മാറ്റി നടാൻ പറ്റും.
പിന്നെ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഈ ഉള്ളിത്തോലിന്റെയൊക്കെ വെള്ളം അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ ചെയ്യാറുണ്ടല്ലോ അടുക്കള വേസ്റ്റിന്റെ, അതൊക്കെ വേണമെങ്കിൽ തെളി നല്ല നാലിരട്ടിക്കാക്കിയിട്ട് വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അന്ന് നനയ്ക്കേണ്ട ആവശ്യമില്ല അന്ന്. പിന്നെ വെള്ളം നനയ്ക്കുന്ന ദിവസം രാവിലെകളിൽ നനയ്ക്കുക. വെള്ളം വൈകുന്നേരം നനയ്ക്കുമ്പോൾ അത് കെട്ടി നിന്നിട്ട് ചീഞ്ഞ് പോവുള്ളൂ. അപ്പോൾ രാവിലെ ആകുമ്പോൾ അത് ഒന്ന് വെളിച്ചമൊക്കെ കിട്ടിയിട്ട് ആ വെള്ളമൊക്കെ പോവുകയും ചെയ്യും. പിന്നെ 4 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി. നനവ് അങ്ങനെ ആവശ്യമില്ല ഈ ചെടിക്ക്. ഒരുപാട് നനവ് വേണ്ട. നനവ് കൂടുമ്പോഴാണ് അടിയത്തെ കിഴങ്ങും നശിച്ചു പോവുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിന്റെ പുതിയ തൈകൾ ഉണ്ടാക്കാന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മൾ ഒരുപാട് നീണ്ടു പോയിട്ട് ഇങ്ങനെ ഉള്ള തൈകളിൽ നിന്ന് തലപ്പ് വെട്ടിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ കിഴങ്ങ് വന്നിട്ട് അടിയിൽ നിന്ന് വേറെ ഷൂട്ടുകൾ വന്നിട്ട് പുതിയ തൈകളുണ്ടാവും. പിന്നെ ഇലകളിൽ നിന്നും വെച്ച് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ അടിയിൽ നിന്ന് കിഴങ്ങിൽ നിന്ന് വേറെ വേറെ പൊട്ടിമുളച്ച് പോട്ട് മുഴുവൻ ബുഷിയായി വരുമ്പോൾ അതിൽ നിന്ന് മാറ്റി നടുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.